Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഇന്നത്തെ ജനറൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം എന്ത് യൂണിവേഴ്സൽ ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് നമുക്ക് തരുന്നത് നോക്കാം. എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നലെ വീഡിയോ എടുത്തപ്പോൾ ഞാൻ മൂടി വെച്ചൊരു കാർഡ് ഏതാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാർഡാണ് കേട്ടോ. എല്ലാ ടാറോ ഡെക്കിൻ്റെയും മുകളിലും താഴെയും ഇങ്ങനൊരു സെപ്പറേറ്റ് കാർഡ് വെച്ചിട്ടുണ്ടാവും. ഈ കാർഡാണ് Unlock the Sacred Mysteries of Tarot എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ സെയിം കാർഡ് തന്നെ ഇങ്ങനെയാണ് കേട്ടോ. ഇങ്ങനെയാണ് അതുള്ളത്. അത് നമ്മളിങ്ങനെ നമുക്ക് അതിൻ്റെ അകത്തൊന്നും എഴുതാനില്ല, എഴുതിയിട്ടില്ലല്ലോ, പിക്ചേഴ്സ് ഒന്നുമില്ല. അതൊരു നെയിംഡ് കാർഡല്ല, അതുകൊണ്ടാണത് മാറ്റി വെച്ചത് കേട്ടോ. ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ എന്താണ് ആ സംശയം എന്ന് എനിക്ക് മനസ്സിലായില്ല. പക്ഷേ സെയിം കാർഡല്ലേ, അപ്പോൾ ഞാൻ എല്ലാ കാർഡും യൂസ് ചെയ്യാതെയാണോ റീഡ് ചെയ്യുന്നത് എന്ന് സംശയമുണ്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് കാണിച്ചത് കേട്ടോ. ചോദിച്ച ആൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിച്ച് വിചാരിക്കുന്നു. വളരെ പോസിറ്റീവായിട്ടാണ് ഞാനത് എടുത്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് തോന്നി അപ്പോൾ ചിലപ്പോൾ എല്ലാ കാർഡും യൂസ് ചെയ്യുന്നില്ലേ എന്ന സംശയം തോന്നിയിട്ടുണ്ടാവും അല്ലേ? അങ്ങനെയാണ് കേട്ടോ. എല്ലാ ടാരറ്റിൻ്റെ എല്ലാ ഡെക്കിൻ്റെയും മുകളിലും താഴെയും മിക്കവാറും മോസ്റ്റ് പ്രോബബ്ലി ഒരു രണ്ട് രണ്ട് വശത്തും ഓരോ കാർഡ് ഇങ്ങനെ ബ്ലാങ്ക് കാണാറുണ്ട്. ഓക്കെ, അതാണത് കേട്ടോ. ഓക്കെ, അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം യൂണിവേഴ്സ് നമുക്ക് എന്ത് ഗൈഡൻസ് ആണ് തരുന്നതെന്ന്. ഓക്കെ, നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഓക്കെ, നോക്കാം ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് പൈസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണെന്ന് തോന്നുന്നു. പൈസയ്ക്ക് വെയിറ്റിംഗ് ആവാം, ഒരാളിന് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആവാം. ഇന്ന് രാവിലെ മുതൽ നിങ്ങൾക്കൊരു ചിലപ്പോൾ ഇന്നലെ രാത്രിയിൽ നിങ്ങൾ ഒരു പൈസയ്ക്കായിരിക്കാം, പേഴ്സണിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ ആലോചിച്ചിട്ടായിരിക്കും കിടന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ അത് ശരിയാക്കാൻ പറ്റും എന്നുള്ളത് ഒരു ചിന്തയിലായിരിക്കും കിടന്നുറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊരു സംശയത്തിൽ അതിനെ ഓർത്തുകൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഓർമ്മകളെ താലോലിക്കും. ഇപ്പോൾ അതൊരു വ്യക്തിയാണെങ്കിൽ അയാളുടെ ഓർമ്മകളെ താലോലിക്കുന്നു. അതല്ല പൈസ ആണെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കേട്ടോ. ഒരു വ്യക്തിയാണെങ്കിൽ അവരുമായി ചിലവഴിച്ചിട്ടുള്ള നല്ല നിമിഷങ്ങളൊക്കെ ആലോചിക്കുകയും അവരുടെ സ്നേഹം എത്രത്തോളം ഉണ്ടായിരുന്നു എന്ന് അതിനെ മിസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. ഇനി അതല്ല പൈസയ്ക്കാണെങ്കിൽ നിങ്ങൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളൊരു മദർലി അഫെക്ഷനോട് കൂടി ഒരു നർച്ചറിങ് പരിപോഷിപ്പിക്കുക എന്നാണ്. പോഷിപ്പിക്കുക, പരിപോഷിപ്പിക്കുക. അവരെ മൂല്യമില്ലാതിരുന്ന ഒരാളെ മൂല്യവത്താക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ആയി പോയിട്ടുള്ളത്. റിലേഷൻഷിപ്പിലുള്ളവരോടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ആ ഓർമ്മകളിൽ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. ഇനിയല്ല, പൈസയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഇന്നേ ദിവസം പൈസ മാനിഫെസ്റ്റേഷൻ ചെയ്യേണ്ടതുണ്ട്. നിങ്ങൾ പൈസ ശരിക്കും മണി മാനിഫെസ്റ്റ് ചെയ്ത് അതിനെ അട്രാക്റ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ വിചാരിക്കാത്ത സമയങ്ങളിൽ നമ്മളിലേക്ക് പൈസ വരാറില്ലേ, അത് നമ്മുടെ അട്രാക്ഷനാണ്. നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ ചോദിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ആ വൈബ്രേഷൻ യൂണിവേഴ്സിൽ എത്തുന്നത് കൊണ്ടാണ് ചില സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് പൈസ ആവശ്യമുള്ള സമയങ്ങളിൽ യൂണിവേഴ്സ് നമുക്ക് കൃത്യമായി പൈസ കൊണ്ടുവന്ന് തരാറുള്ളത്. ചില സമയങ്ങളിൽ നമുക്ക് തീരെ ഒരുപാട് ആവശ്യമുണ്ടെങ്കിലും തീരെ നമ്മളെ പരിഗണിക്കാതിരിക്കുന്നത് നമ്മൾ ആ പൈസയോട് മൂല്യം കാണിക്കാതിരുന്നിട്ടുള്ള ഏതോ ഒരു പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കുന്നത് കൊണ്ടും ആണ്. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് പെൻറ്റക്കിൾസ്, വെയിറ്റിംഗ് ആണ് കേട്ടോ, വെയിറ്റിംഗ്. സെക്കൻഡ് വന്നിട്ട് ഫോർ ഓഫ് കപ്സ് ആണ്. അതായത് മുൻപ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള എന്തോ ഒന്ന് ഓർത്തിട്ട് നിങ്ങൾ ഇപ്പോൾ വരുന്ന ഒരു ഓഫറിനെയും സ്വീകരിക്കാൻ തയ്യാറല്ല എന്നാണ്. നിങ്ങൾ പാസ്റ്റിൽ മുഴുകിയിരിക്കുകയാണ്, പാസ്റ്റിലെ വേദനയിൽ ഓർത്തോർത്ത് വിഷമിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് അവരെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ടാവും. അതൊരു ജോലിയാണെങ്കിൽ ആ ജോലി എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു, അത് എത്രത്തോളം ആസ്വദിച്ചാണ് നിങ്ങൾ ചെയ്തിരുന്നത് എന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ എന്തോ ഒന്ന്, അതൊരു ജോലിയാണെങ്കിൽ ആ ജോലി നിങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. അതൊരു ജോലി മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ഏറ്റവും കൂടുതൽ സന്തോഷിപ്പിച്ചിട്ടുള്ളത് ചിലപ്പോൾ ഈ ജോലിക്ക് പോകുമ്പോഴായിരിക്കും. മിക്കവാറും ഈ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, നിങ്ങൾ വീഡിയോ കാണുന്ന പുരുഷന്മാരെ സംബന്ധിച്ചാലും ഇല്ലെങ്കിലും സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ജോലി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അതൊരു ജോലി ഏണിങ് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അത് അവരുടെ ഒരു സ്ട്രെസ് റിലാക്സേഷൻ ആയിരിക്കാം. ചിലപ്പോൾ വീടിനകത്തുള്ളൊരു സഫോക്കേഷനിൽ നിന്നുള്ളൊരു റിലാക്സ് ആയിരിക്കാം, ഒരു റിലീസ് ഓഫ് സ്ട്രെസ് ആയിരിക്കാം. ഓഫ് കോഴ്സ് അത് തന്നെയാണ്. ആണോ അല്ലേ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള സ്ത്രീകളോട് ചോദിച്ചു നോക്കണം. ജോലിക്ക് പോകുന്ന ദിവസങ്ങളിൽ അവർക്ക് രാവിലെ വീട്ടിലെ ജോലികളെല്ലാം തീരും, ജോലിക്ക് അവർക്ക് ഏൺ ചെയ്യാൻ വേണ്ടി പോകാം, തിരിച്ചു വരാം. ആ ഏൺ ചെയ്യുന്ന പണം കൊണ്ട് അവരുണ്ടാക്കുന്ന ഒരു മൂല്യം, അവരുടെ ലൈഫിൽ അവർക്ക് അവർക്ക് കിട്ടുന്ന ഒരു മൂല്യം എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഏൺ ചെയ്യുന്ന സ്ത്രീകൾക്ക് എപ്പോഴും മൂല്യം ഉണ്ടെന്നുള്ളത് തന്നെയാണ് അതിനകത്തെ അർത്ഥം. നിങ്ങളെ സമ്മതിച്ചാലും ഇല്ലെങ്കിൽ അത് തന്നെയാണ് സത്യം. ഏൺ ചെയ്യുന്ന ലേഡീസ്, നിങ്ങൾ ഏൺ ചെയ്യുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ ലൈഫും ഏൺ ചെയ്തതിന് ശേഷമുള്ള നിങ്ങളുടെ ലൈഫ് എങ്ങനെയാണെന്ന് കമൻറ്റ് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇവിടെ ഫോർ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നഷ്ടപ്പെട്ടു പോയ ഒരു ജോലിയെ ആകാം, ഒരു പേഴ്സണെ ആവാം ഓർത്തിട്ട് വിഷമിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അതിന് അതിനേക്കാൾ മികച്ച ഓഫറുകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടാവും. പക്ഷേ നിങ്ങളതിനെ മൈൻഡ് ചെയ്യുന്നില്ല, അതിനെ സ്വീകരിക്കാൻ നിങ്ങൾ ഒട്ടും റെഡിയല്ല എന്നാണ് കാണുന്നത്. കാരണം മുൻപ് നഷ്ടപ്പെട്ടു പോയത് നിങ്ങൾക്ക് അത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഓർമ്മകളിൽ നിങ്ങളിരിക്കുന്നു, അതിൻ്റെ ഡിസപ്പോയിൻമെൻറ്റിൽ, നിരാശയിൽ നിങ്ങളിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, അത് തന്നെയാണ് അതിൻ്റെ കണ്ടിന്യൂവേഷനാണ് ഈ കാണുന്നത്. മൂൺ എനർജിയാണ്. അതുകൊണ്ട് തന്നെ ഒരു സങ്കടഭാവത്തിലാണ് നിങ്ങളിരിക്കുന്നത്. ഒരു രാവിലെ മുതൽ തന്നെ ചിലപ്പോൾ ഇന്നലത്തേതിൻ്റെ ഹാങ് ഓവർ ആയിരിക്കും, ഇന്നലെ രാത്രിയിൽ നിങ്ങൾ ഓർത്തിട്ടൊക്കെ ആയിരിക്കും കിടന്നിട്ടുണ്ടാവുക. രാത്രിയിലെ ചിന്തകളുടെ ബാക്കിയായിരിക്കും രാവിലെ എണീറ്റപ്പോൾ മുതൽ വല്ലാത്തൊരു മിസ്സിങ്, വല്ലാത്തൊരു ഭയം, പേടി ഒക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നതായിട്ട്, ഒരു ടെൻഷൻ, മൂഡ് സ്വിങ്സ് തോന്നുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, മൂൺ എനർജിയാണ് കാണുന്നത് കേട്ടോ.
നിങ്ങളുടെ ഒരു സൈക്കിക് എബിലിറ്റീസിനെ കുറിച്ചും കൂടെ ഇവിടെ പറയുന്നുണ്ട്. ഒരു സൈക്കിക് എബിലിറ്റീസ് കുറച്ച് ഗ്രോ ചെയ്യുന്നതായിട്ടോ ഒക്കെ കാണുന്നുണ്ട്. നിങ്ങളതിനെ ചിലപ്പോൾ നിങ്ങൾ കഴിഞ്ഞ ഒരേ ഒരേ കുറേ നാളുകൾ കൊണ്ട് ഒരേ ചിന്തയിലിരുന്ന് നിങ്ങൾ ഇതിൽ നിന്നൊക്കെ മൂവ് ഓൺ ചെയ്തതായിരിക്കും. നിങ്ങൾ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും ഈ ഒരു ഫേസിൽ വന്നത്. കുറേ നാളുകളായിട്ട് നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുന്നിടത്താണ് ഇന്നലെ രാത്രി ചിലപ്പോൾ നിങ്ങൾ ഇവരെക്കുറിച്ച് ഓർക്കുകയും ഇവരുടെ ഓർമ്മകളിലേക്ക് വരികയും ഇന്ന് രാവിലെ വീണ്ടും നിങ്ങൾ വല്ലാതെ മൂഡ് ഓഫിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ നിങ്ങൾക്കൊരു ചെറിയ മൂഡ് ഓഫ് ഒക്കെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. അത് ഇന്നലത്തെ രാത്രിയിലെ ഓർമ്മകളുടെയോ ചിന്തകളുടെയൊക്കെ ഫലമായിട്ടാണെന്നാണ് കാണുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങൾ കൂടുതൽ കരുത്ത് ആർജിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ വീണ്ടും ഇനി ഇനി ഞാൻ ഓർക്കത്തില്ല, അല്ലെങ്കിൽ ഇനി ഞാൻ അതിനു വേണ്ടിയിട്ട് സമയം സ്പെൻഡ് ചെയ്യത്തില്ല എന്ന് നിങ്ങൾ ഉറച്ച തീരുമാനം എടുക്കാൻ ശ്രമിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് സ്ട്രെങ്ത് കാർഡ് പറയുന്നത്. അടുത്തത് വന്നിട്ട് ടെൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ നന്നായിട്ട് മണി മാനിഫെസ്റ്റ് ചെയ്യണം. ഞാൻ എപ്പോഴും പറയുന്നു, മണി മാനിഫെസ്റ്റ് ചെയ്യണം. ഒരുപാട് സ്ട്രെസ്സുകളുടെയും ഒരു മൂല കാരണം എന്ന് പറയുന്നത് പൈസ ഇല്ലായ്മ തന്നെയാണ്. പൈസയ്ക്ക് പൈസ തന്നെ വേണം. അപ്പോൾ പണമില്ലാത്ത അവസ്ഥയിൽ നമുക്ക് മറ്റുള്ള ഒരു കാര്യങ്ങളും റെഡി ആവത്തില്ല. കാരണം ഈ ഏറ്റവും ബാക്കിൽ ഏറ്റവും അടിസ്ഥാനമായിട്ട് നമുക്ക് ഈ പണത്തിൻ്റെ പ്രശ്നം കിടക്കുമ്പോൾ മറ്റെന്ത് കാര്യം ചെയ്യുമ്പോഴും നമുക്ക് അത് ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നേ ദിവസം പല സോഴ്സിൽ നിന്ന് നിങ്ങൾക്ക് പണം കിട്ടുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇന്ന് പണം അബണ്ടൻസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ പണത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മണി മാനിഫെസ്റ്റേഷൻ ചെയ്യണം. ഉറപ്പായിട്ടും മണി മാനിഫെസ്റ്റേഷൻ ചെയ്യണം. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട്, ഒരു മൂന്നാല് ദിവസമായിട്ട് എനിക്കിത് തന്നെ പറയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ ആർക്കൊക്കെയോ മാനിഫെസ്റ്റേഷൻ പവർ കൂടി കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളത് യൂസ് ചെയ്യണം എന്നാണ്. ആദ്യം മണി ഹോപ്പനപ്പനോ ചൊല്ലുക, അതിനുശേഷം നിങ്ങൾ മണി മാനിഫെസ്റ്റേഷൻ ചെയ്യുക. ഞാൻ കുറച്ച് സ്വിച്ച് വേർഡൊക്കെ പറഞ്ഞു തന്നില്ലേ, ആ വേർഡ്സൊക്കെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. മണീനെ അട്രാക്ട് ചെയ്യുക. നിങ്ങൾ കൈ നിവർത്തി വെച്ചിട്ട് കണ്ണടച്ചിരുന്ന് നിങ്ങൾ പണം നിങ്ങളുടെ കയ്യിൽ വന്നു, നിങ്ങളുടെ ആവശ്യത്തിനുള്ള പണം കയ്യിൽ വന്നു എന്ന് തന്നെ വിഷ്വ വിഷ്വലൈസ് ചെയ്യുക. ആ പണം കയ്യിൽ വന്നതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾ ആസ്വദിക്കുക. എന്നിട്ടാണ് ഇത്രയും പണം എനിക്ക് തന്നതിന് നന്ദി എന്ന് പറയേണ്ടത് കേട്ടോ. ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞിട്ടാണ് മാനിഫെസ്റ്റ് ചെയ്യേണ്ടത്. എഴുതുവാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നിറയെ പണം ലഭിക്കാൻ പല പല സ്ഥലങ്ങളിൽ നിന്ന് പണം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തതായിട്ട് മജീഷ്യൻ്റെ കാർഡാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മാനിഫെസ്റ്റേഷനാണ് കൂടുതലും. മാനിഫെസ്റ്റ് ചെയ്താൽ എന്തും നിങ്ങൾക്ക് നടക്കാനായിട്ടുള്ള സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഒരു മാനിഫെസ്റ്റേഷൻ്റെ കാർഡ് ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ കുറച്ച് കൂടുതൽ വിജിലൻ്റ് ആയിട്ട് ഇരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങളിന്ന് ആരെങ്കിലും മാനിപ്പുലേഷൻ ചെയ്യാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇവിടെ എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ടാണ് ഇത് വന്നേക്കുന്നത്. ഇത് ഫാമിലിയിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് മൂന്നാമതൊരാളുടെ മാനിപ്പുലേഷൻ ഉണ്ട്. അതാണ് ഇവിടെ മജീഷ്യൻ്റെ കാർഡും കൂടെ കൂടെ വന്നേക്കുന്നതുകൊണ്ട് മാനിപ്പുലേഷൻ നടക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. കാരണം നമ്മുടെ സന്തോഷങ്ങളൊക്കെ നമ്മൾ രഹസ്യമാക്കി വെക്കുക. കാരണം നല്ലതിനെയെല്ലാം നശിപ്പിക്കുന്നതാണ് പുറമേയുള്ള ലോകം. അവരുടെ കണ്ണ് തട്ടിയാൽ പോലും നമ്മുടെ നല്ല സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു പോകുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട നല്ല കാര്യങ്ങളൊന്നും ഇങ്ങനെ വന്ന് പുറമേ വന്ന് ആരോടും പറയേണ്ട ആവശ്യം ഇല്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടി എങ്കിൽ അത് കിട്ടി എന്ന് ആരോടും പറയണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പോവുകയാണ്, അത് ചെയ്യാൻ പോവുകയാണെന്ന് ആരോടും പറയണ്ട. അത് ചെയ്ത് സംഭവിച്ച് യാഥാർത്ഥ്യമായതിന് ശേഷം മാത്രം മറ്റുള്ളവരോട് പറയുക. ഓക്കെ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇവരുടെ ചിന്തകൾ പോലും നിങ്ങൾക്ക് നെഗറ്റീവ് എനർജിയാണ് തരുന്നത്. അപ്പോൾ അവിടെ ഒരു മാനിപ്പുലേഷൻ്റെ കാര്യം കാണുന്നുണ്ട്. കാരണം ഇവിടെ ഒരു മൂന്നാമതൊരാളുള്ളത് കൊണ്ടാണ് മജീഷ്യൻ്റെ കാർഡ് വന്നപ്പോൾ ഞാനിവിടെ ഒരു മാനിപ്പുലേഷൻ, വീട്ടിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടിലാണ് കേട്ടോ, വീടിനുള്ളിൽ നിങ്ങൾ നിങ്ങളുടെ ഭാര്യ ഭർത്തൃബന്ധത്തിനകത്ത് അല്ലെങ്കിൽ വീടിനകത്ത് വീട്ടിലെ ആളുകൾക്കിടയിലൊരു ചെറിയ മാനിപ്പുലേഷൻ, ഒരു ചെറിയ തർക്കങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. അടുത്തതുണ്ട് ഫോർ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. ഇത് നിങ്ങൾ ചിലപ്പോൾ ഇന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ സർജറിയൊക്കെ പറഞ്ഞിട്ടുള്ള ആളുകളാണെങ്കിൽ സർജറിക്കൊക്കെ പോവുകയോ അല്ലെങ്കിൽ അതിന് ഹോസ്പിറ്റലിൽ പോവുകയോ അതിന് ചെക്കപ്പ് ചെയ്യുകയോ സ്കാനിങ് നടത്തുകയോ അല്ലെങ്കിൽ അങ്ങനെ ഹോസ്പിറ്റലൈസ്ഡ് ആവുന്ന പോലുള്ള എന്തെങ്കിലും ഒരു കാര്യം, അതായത് ചിലപ്പം റെഗുലർ ചെക്കപ്പിന് പോകുന്നതാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചെറുതായിട്ട് ബാക്ക് പെയിനോ കാലുവേദനയോ ഒക്കെ വന്നിട്ട് ചിലപ്പോൾ നിങ്ങൾ കുറച്ച് സമയം റെസ്റ്റ് എടുക്കുന്നതാവാം. അതല്ല എങ്കിൽ നിങ്ങൾ കുറച്ച് നാളായിട്ട് ഓവർ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുകയാണ്, ഇപ്പോൾ നിങ്ങളൊന്ന് റെസ്റ്റ് എടുക്കൂ, എന്നിട്ട് അതിന് ശേഷം കുറച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പറ്റാതെ നിങ്ങൾ നിൽക്കുകയാണെങ്കിൽ നിങ്ങളോട് യൂണിവേഴ്സ് പറയുകയാണ്, ഇപ്പോൾ നിങ്ങൾ തീരുമാനമൊന്നും എടുക്കണ്ട, തൽക്കാലം അതവിടെ ഹോൾഡ് ചെയ്ത് വെക്കുക, കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തീരുമാനം എടുത്താൽ മതിയെന്നാണ് പറയുന്നത്. ഇവിടെ ഈ ഫോർ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി വരുമ്പോൾ ഇതിനകത്ത് കീവേഡ്സിൽ പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ take rest and take decision after some time എന്നൊക്കെ ആണെങ്കിൽ പോലും ഈ ഫോർ ഓഫ് സ്വോർഡ് വരുമ്പോൾ നമ്മൾ റീഡിങ്ങിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി വരുന്നതിലൊന്നാണ് ഒന്ന് ഹോസ്പിറ്റലൈസ്ഡ് ആവുക, രണ്ട് നമുക്ക് വേദനകൾ അനുഭവപ്പെട്ട് നമ്മളൊന്ന് കിടക്കുക, കിടന്ന് റെസ്റ്റ് എടുക്കുക, മൂന്ന് ചിലപ്പോൾ നിങ്ങളൊരു എന്താണ് സർജറിക്കൊക്കെ പോവുക, അല്ലെങ്കിൽ സർജറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വിശ്രമിക്കുക, വിശ്രമം കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക, അങ്ങനെയൊക്കെ ഉള്ളതാവാം. അല്ലെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും ഒരു മരണം കേൾക്കാൻ സാധ്യത ഉണ്ടാവുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് ഫോർ ഓഫ് സ്വോർഡ് പറയുന്നത്. ഓക്കെ, ഇത് നിങ്ങൾ ഇന്നാളൊരു ദിവസം കുറേ ദിവസം മുന്നേ ഇതെല്ലാം കയ്യിൽ നിന്നിട്ട് പറയുന്നതാണെന്ന് പറയുന്നുണ്ടായിരുന്നു. ശരിയാണ്, ഈ ടാരോ റീഡ് ചെയ്യുന്ന ആളുകൾക്കറിയാം, നമ്മൾ പല റീഡിങ്സിലും സാഹചര്യങ്ങൾ വെച്ചിട്ട് കാർഡുകൾ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ ചോദിച്ച് ചോദിച്ച് വരുമ്പോൾ ഈ കാർഡുകൾക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള അർത്ഥങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അർത്ഥങ്ങളുണ്ടെന്ന് നമ്മൾ പല ഒരു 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 കുറേ റീഡിങ് എടുക്കുമ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു കാർഡിന് ഇന്ന മീനിങ്ങും കൂടി വരാം എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമ്മൾ ആർജിച്ചെടുക്കുന്ന കുറേ അറിവുകളാണ്. ഈ ഫോർ ഓഫ് സ്വോർഡ്സിന് ഇങ്ങനെയുള്ള അറിവുകളൊക്കെ ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത് അങ്ങനെയാണ്. ഓക്കെ, മുൻപൊരു പേഴ്സണൽ റീഡിങ്ങിന് വന്ന ഒരാളുടെ ഫാദർ ഗൾഫിൽ വെച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കണ്ടുപിടിച്ചത് ഈ ഫോർ ഓഫ് സോഡിൻ്റെ കാർഡ് വെച്ചിട്ടാണ്. ഫോർ ഓഫ് സോഡിൻ്റെ കാർഡും ഫോർ ഓഫ് പെൻറ്റിക്കിളും അതുപോലെ വേൾഡ് കാർഡോ page of page of sword, അങ്ങനെ മൂന്ന് കാർഡ് വെച്ചിട്ടാണ് ഞാൻ ഇവരുടെ അച്ഛൻ വിദേശത്ത് വെച്ചാണ് മരിച്ചതെന്ന് കണ്ടുപിടിച്ചത്. അപ്പം ഞാൻ അവരോട് ചോദിച്ചപ്പോൾ ശരിയാണ്, അവരുടെ അച്ഛൻ വിദേശത്ത് വെച്ച് മരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആ റീഡിങ് എടുത്ത ആൾ എൻ്റെ അടുത്ത് ഇപ്പം ഈ വീഡിയോ കാണുമ്പോൾ ആ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ജിജി എന്നാണ് പേര്, ജിജി. ഓക്കെ, ജിജി വന്ന് ജിജി വന്നിട്ട് പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഞാൻ അങ്ങനെ അങ്ങനെ ചോദിച്ചില്ലേ എന്ന് പറയണം. കാർഡ് കണ്ടപ്പോൾ ആരെങ്കിലും വിദേശത്ത് വെച്ച് മരിച്ചിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ടില്ലേ? അത് ഈ കാർഡുകൾ വന്നപ്പോഴാണ്, ഫോർ ഓഫ് സോഡും പേജ് ഓഫ് പേജ് ഓഫ് സോഡും വന്നപ്പോഴാണ് പാസ്റ്റിൽ ആരോ മരിച്ചിട്ടുണ്ടെന്ന് ഞാനത് പറഞ്ഞത്. അപ്പോൾ ഈ കാർഡുകൾക്കൊക്കെ അങ്ങനെയൊക്കെ അർത്ഥമുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത് റീഡിങ്ങിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് അങ്ങനെ ഒരു മീനിങ് ഉണ്ട്. എനിക്ക് ഞാനിത് പറയുന്നത് എന്താ അറിയാമോ, ഒത്തിരി പേരെന്നോട് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നുണ്ട്, എൻ്റെ റീഡിങ് കണ്ടിട്ട് അവർ പഠിക്കുന്നുണ്ടെന്ന്, കാർഡ് വാങ്ങിച്ചു അവർ പഠിക്കുന്നുണ്ട്, ഓരോ കാർഡിൻ്റെ മീനിങ് വെച്ചിട്ട് പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിങ്ങനെ വിശദമായിട്ട് പറഞ്ഞത് കേട്ടോ. അടുത്തത് വന്നിട്ട് ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ വളരെ വളരെ പയസ് എന്ന് വെച്ചാൽ വളരെ ഭക്തി നിങ്ങൾക്ക് തോന്നുന്ന ദിവസമായിരിക്കും. ചിലപ്പോൾ ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ആരാധനാലയങ്ങൾ, നിങ്ങൾ ആരാധിക്കുന്ന എവിടെയാണ് അവിടെ ചിലപ്പോൾ പോകുന്നുണ്ടാവും. ക്ഷേത്രത്തിലോ പള്ളിയിലോ മോസ്കിലോ എവിടെയാണ് നിങ്ങൾ പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ചാൽ അവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ടാവും. നിങ്ങൾക്ക് ഇന്ന് ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു ദിവസമായിരിക്കും. ഹൈ ഇൻറ്റൻഷൻ, ഭയങ്കരമായിട്ട് ഇൻറ്റ്യൂട്ടീവായിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താണോ ഉദ്ദേശം അത് നിങ്ങൾക്ക് മുന്നേ മുന്നേ മനസ്സിലാവുന്നുണ്ടായിരിക്കും. അത് ഹൈലി ഇൻറ്റ്യൂട്ടീവ് ആയിട്ടുള്ളൊരു ദിവസമാണ്. അതുപോലെ നിങ്ങൾ എന്തോ ഒരു നിഗൂഢത, ഒരു മനസ്സിലാക്കാൻ പറ്റാത്തൊരു നിഗൂഢത നിങ്ങൾക്കുള്ളിലുണ്ടായിരുന്നെങ്കിൽ അതിൽ നിന്നൊരു ക്ലാരിറ്റി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരു നിഗൂഢത നിങ്ങൾക്ക് മുന്നിൽ നിവരുന്നതായിട്ട് തോന്നുന്നുണ്ട്. ഓക്കെ, അതാണ് ഹൈ പ്രീസ്റ്റസിൻ്റെ energy. Okay, high priestess. Okay, next വന്നിട്ട് എയ്റ്റ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇത് നിങ്ങളുടെ നെഗറ്റീവ് തോട്ട്സ് ആണ്. അതായത് നിങ്ങൾക്ക് ഉള്ളിലുള്ളൊരു നെഗറ്റീവ് തോട്ട് ഉണ്ടല്ലോ, ഒരു നിഗൂഢത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്തോ ഒരു കാര്യത്തിലൊരു സംശയമുണ്ട്. അപ്പോൾ ആ ഒരു സംശയം കാരണം നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിങ്ങൾ ചിന്തിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ നെഗറ്റീവ് ചിന്ത ഉള്ളത് കൊണ്ട് നിങ്ങൾക്ക് ഒരു കാര്യത്തിൽ തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ ആ നെഗറ്റീവ് ചിന്തകളെ മാറ്റി വെച്ചിട്ട് നിങ്ങൾ പോസിറ്റീവായി ചിന്തിക്കൂ. അങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരം കിട്ടും. അപ്പോൾ നിങ്ങൾ കുറച്ചും കൂടെ മെൻ്റൽ ക്ലാരിറ്റി വരുമെന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം ചില കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടുന്നുണ്ടായിരിക്കും. അടുത്ത് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ ചിലപ്പോൾ ഇതൊരു ജോലി ഓഫർ ആയിരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ കാത്തു കാത്തിരുന്നൊരു ജോലി ഓഫർ നിങ്ങളിലേക്ക് വരുന്നതാകാൻ സാധ്യതയുണ്ട്. അതല്ല റിലേഷൻഷിപ്പിലിരിക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആരെയാണോ നിങ്ങൾ കാത്തിരിക്കുന്നത് അവർ തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, bottom of the deck വന്നേക്കുന്നത് നയൻ ഓഫ് സോഡാണ്. ഇത് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ആദ്യമേ ഈ കാർഡുകൾ എടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, രാത്രിയിൽ നിങ്ങൾ ഒരുപാട് ചിന്തിച്ചായിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല, കരഞ്ഞിട്ടുണ്ടാവും, വിഷമിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഹാങ് ഓവറാണ് നിങ്ങൾക്ക് രാവിലെ എണീറ്റപ്പോൾ തൊട്ട് ഒരു വെയിറ്റിംഗ് എനർജി എന്ന് പറഞ്ഞില്ലേ, അതാണ് അത്. ഓക്കെ, ഇവിടെ page of wand, death, page of pentacles. Okay, അപ്പോൾ ഇതാണ് ആ കാര്യം പറയുന്നത്, ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ രാത്രിയിൽ എന്താലോചിച്ചാണോ കിടന്നത് അതിൻ്റെ ഹാങ് ഓവറിലാണ് ഇന്ന് രാവിലെ ഉണരുന്നതായിട്ട് കാണുന്നത്. നിങ്ങളൊരു വെയിറ്റിംഗ് എനർജിയാണ്, എപ്പോൾ വരും, വരുമോ എന്നൊക്കെ നിങ്ങൾ കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അതൊരു വ്യക്തിയാകാം, ചിലപ്പോൾ ഒരു ജോലിയാകാം. നിങ്ങൾ എന്താണോ കാത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ എന്തിനാണോ കാത്തിരിക്കുന്നത് അതിനെ ഓർത്ത് നിങ്ങൾ ഇന്നേ ദിവസം ഓർമ്മയിലിരിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതാണ് ഇന്നത്തെ മൊത്തത്തിലുള്ളൊരു റീഡിംഗ് എന്ന് പറയുന്നത്. പിന്നെ ഏഞ്ചൽസ് ഗൈഡൻസും കൂടെ നോക്കാം. ഇന്നലെ ഫോണിൽ സ്റ്റോറേജ് സ്പേസ് തീർന്നതുകൊണ്ടാണ് കേട്ടോ ഏഞ്ചൽസ് മെസ്സേജ് ഞാൻ ഷൂട്ട് ചെയ്തായിരുന്നു, പക്ഷേ ഫോണിൽ അത് ക്യാപ്ചർ ആയില്ല, സ്പേസ് ഇല്ലായിരുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ടത് കേട്ടോ. അപ്പോൾ നോക്കാം ഇന്ന് ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് നമുക്ക് തരുന്നത്, ഏഞ്ചൽസ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത്. ഓക്കെ, നോക്കാം. ഫസ്റ്റ് you are ready എന്നാണ്. നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് അതിന് നിങ്ങൾ തയ്യാറാണ്, നിങ്ങൾ മുന്നോട്ട് പോയിക്കോളൂ, പേടിക്കണ്ട. You are ready എന്നാണ് പറയുന്നത്. അത് തന്നെയാണ് കേട്ടോ. യെസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. യെസ്, നിങ്ങൾ വേണോ വേണ്ടയോ, നടക്കുമോ നടക്കുമോ എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നെങ്കിൽ അതിന് യെസ് എന്നൊരു ഉത്തരം കിട്ടിയിട്ടുണ്ട്. ടേക്ക് ആക്ഷൻ എന്നാണ്. നിങ്ങൾ ആ കാര്യത്തിന് വേണ്ടിയിട്ട് ആക്ഷൻ എടുത്ത് മുന്നോട്ട് പോകൂ, ആ കാര്യം സക്സസ് ആകും, യെസ് എന്ന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്ന് നമുക്ക് ഏഞ്ചൽസ് തരുന്ന ഗൈഡൻസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മൊത്തത്തിൽ വളരെ നല്ലൊരു ദിവസമായിട്ടാണ് കാണുന്നത്. വളരെ ഹാപ്പി ആയിട്ടിരിക്കുക, വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ആദ്യം കുറച്ച് വെയിറ്റിംഗ് എനർജി ഒക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കിതെല്ലാം നമ്മൾ ഫേസ് ചെയ്യണമല്ലോ. ഓരോ ദിവസവും എല്ലാ ദിവസവും ഒരുപോലെ സന്തോഷമുള്ളതോ ഒരുപോലെ സങ്കടമുള്ളതോ ആയിരിക്കത്തില്ല. അപ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അതിനെ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയണമെന്ന് വിചാരിച്ചൊരു കാര്യം, ചില ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വരുന്നത് നമ്മളെപ്പോഴും പണ്ടുതൊട്ടേ നമ്മൾ കേൾക്കുന്നൊരു റീൽസാണ്. റീൽസ് നേരത്തെയൊക്കെ ഇങ്ങനെ എസ് എം എസ് ആയിട്ടൊക്കെ വന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ചില ആളുകൾ നമ്മുടെ ലൈഫിലേക്ക് വരും, പെട്ടെന്നായിരിക്കും എൻട്രി, ഭയങ്കര പെട്ടെന്ന് വന്നു അവർ കുറച്ച് കൊത്തുപണികളൊക്കെ ചെയ്തിട്ട് അവരങ്ങ് ഇറങ്ങിപ്പോവും. അതിനുശേഷം നമ്മളിവിടെ കിടന്ന നരകയാതന അനുഭവിക്കുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ റീഡിങ് എടുക്കാൻ വരുന്ന ആളുകളിലെല്ലാം തന്നെ എല്ലാവർക്കും ഇതേ അനുഭവമാണ്. അവരെന്തിനാണ് എൻ്റെ ലൈഫിലേക്ക് വന്നതെന്നറിയില്ല, വന്നു കുറച്ച് നാളെ ഉള്ളായിരുന്നു, പക്ഷേ ആ സമയം കൊണ്ട് ഇതുവരെ ഇല്ലാത്തൊരു അടുപ്പം അവരോട് തോന്നി, അവർ പോയി എന്ന് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, എന്ത് കാര്യവും പെട്ടെന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോകും. ഓക്കെ, പെട്ടെന്ന് നമ്മൾ എന്ത് സാധനം നമ്മളിലേക്ക് വന്നാലും അത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പതുക്കെ പതുക്കെ നമ്മൾ ഗെയിൻ ചെയ്ത് വരുന്ന കാര്യങ്ങൾ മാത്രമേ അത് സസ്റ്റൈനബിളായിട്ട് നിൽക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. പെട്ടെന്ന് ആര് വന്നാലും എന്ത് വന്നാലും അത് നിങ്ങൾ ആലോചിക്കുക, അത് നിങ്ങൾക്ക് കൺസിസ്റ്റൻ്റ് ആയിട്ട് വരാൻ സാധ്യതയില്ലാത്തതാണ് എങ്കിൽ അത് നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ആര് നിങ്ങളിലേക്ക് വന്നാലും എന്ത് നിങ്ങളിലേക്ക് വന്നാലും വരുന്നതിനെ സ്വീകരിക്കുക, അവർക്ക് ഇറങ്ങിപ്പോകാനുള്ളൊരു സ്പേസ് അവശേഷിപ്പിക്കുക. കാരണം അവരിറങ്ങിപ്പോകുമ്പോൾ നിങ്ങളുടെ ആത്മാവിനെയും കൂടെ ചൂഴ്ന്നുകൊണ്ടാണ് പോകുന്നതെങ്കിൽ പിന്നെയുള്ള നിങ്ങളുടെ ജീവിതം വളരെ കഷ്ടമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിമേലെങ്കിലും ആരെങ്കിലുമായിട്ട് നിങ്ങൾ കൂട്ടുകൂടുമ്പോൾ, എന്തെങ്കിലും ഒരു സാഹചര്യമായിട്ട് അനുകൂലപ്പെടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, അവിടെ നിന്ന് ആ ആൾക്കോ ആ സാഹചര്യത്തിനോ ഇറങ്ങിപ്പോകാനുള്ള ഒരു വഴി നിങ്ങളായിട്ട് തന്നെ തുറന്നിടുക. അതിനുള്ളൊരു അകലം പാലിച്ച് മാത്രമേ ഇനി ആളുകളിലേക്ക് നിങ്ങൾ പോകാൻ പാടുള്ളൂ. ഓക്കെ, അത് ഭയങ്കരമായിട്ട് ഓരോ ദിവസവും റീഡിങ് കഴിഞ്ഞ് പോയിട്ട് പറ്റുന്നില്ല ചേച്ചി എന്ന് പറഞ്ഞിട്ട് തിരിച്ച് ഫോളോ അപ്പിന് വരുന്ന കാണുമ്പോൾ നമുക്ക് സങ്കടം തോന്നാറുണ്ട്. വളരെ ഹാപ്പി ആയിട്ടായിരിക്കും റീഡിങ് എടുത്തിട്ട് പോകുന്നത്. പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പം ചേച്ചി പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് തോന്നും എത്രത്തോളം അഡിക്റ്റാണ് ആളുകൾ മറ്റുള്ള ആളുകളിലെന്ന്. അപ്പോൾ അങ്ങനെ അഡിക്ഷൻ വേണ്ട, നമുക്ക് ആരോടും ഒന്നിനോടും അഡിക്ഷൻ വേണ്ട. സ്നേഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അങ്ങോട്ട് കൊടുക്കുന്നത് നമ്മൾ തിരിച്ച് പ്രതീക്ഷിക്കാതിരിക്കുക, പ്രതീക്ഷിക്കുകയേ ചെയ്യരുത്. കൊടുക്കുന്നത് അതുപോലെ പ്രതീക്ഷിക്കുമ്പോഴാണ് തിരിച്ച് കിട്ടാതെ വരുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വേണ്ട, നമുക്ക് നമുക്ക് നിരുപാധികം സ്നേഹിക്കുക, അത് തിരിച്ച് കിട്ടണമെന്ന് പ്രതീക്ഷിക്കാതിരിക്കുക, അങ്ങനെ മാത്രം ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ലൈഫിനെ നോക്കി കാണേണ്ടത് ഇനി മുതൽ എങ്കിലും. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്താൽ വളരെ സന്തോഷം. Okay, thank you so much for watching.